നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ കേരളത്തിന്റെ നമ്പർ 1 കാളകൂട വിഷജീവി പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ചാടിയത് പത്രക്കാരുടെ നെഞ്ചത്തേക്കാ. കാരണം അവർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് ഈ വിഷജന്തുവിന്റെ ഹൃദയത്തിൽ കൊണ്ടു എന്നുള്ളതാ. ഉറക്കം എഴുന്നേറ്റ് കണ്ണടയ്ക്കുന്നത് വരെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ച് തെമ്മാടിത്തരവും പച്ചയ്ക്ക് വർഗീയതയും പറയുന്ന ഈ കാളകൂട വിഷജന്തു സത്യത്തിൽ ഈ മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആ സമുദായത്തിലെ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു അച്ഛനും മകനും ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ഇത്രയും പച്ചയ്ക്ക് വർഗീയത ഒരു സമുദായത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആ വിഴുപ്പ് പാണ്ഡത്തെ പൊക്കി വണ്ടിയിൽ കയറ്റിയതിന്റെ എട്ടിന്റെ പണിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റുവാങ്ങിയതല്ലേ. ഇനിയെങ്കിലും നമ്മൾ പ്രിയപ്പെട്ട സഹാക്കന്മാർ മനസ്സിലാക്കണം, എന്നും വർഗീയതയ്ക്കെതിരെ പോരാടിയിട്ടുള്ള ഒരു വിഭാഗമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. അപ്പൊ ഇതുപോലെ ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയും അടച്ച് വർഗീയത പറയുകയും ചെയ്ത ആ മരവാണത്തിനേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് കൊടുത്തത്. മലപ്പുറം ജില്ല ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അവിടെ വെള്ളാപ്പള്ളിക്ക് സ്കൂൾ തുടങ്ങാൻ പറ്റുന്നില്ല എന്നാണ് ഇയാളുടെ ഒരു പരാമർശം നടത്തിയത്. 10 വർഷമായിട്ട് നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണല്ലേ. CPM-ന്റെ ഭാഗമാണ് vellapalli nadeshan. എന്താ പിന്നെ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു സ്കൂൾ കൊടുക്കാൻ പാടില്ലായിരുന്നോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റേതെങ്കിലും കോളേജോ സ്ഥാപനങ്ങളോ അവിടെ കൊടുക്കാൻ പാടില്ലായിരുന്നോ? എത്ര കോളേജുകൾ, എത്ര സ്ഥാപനങ്ങൾ പറയപ്പെടുന്നവർക്കുണ്ട്. ഇയാൾക്കൊരു ക്വാളിറ്റിയും ഇല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ മനസ്സിലാവും. ഒരു പത്രക്കാരൻ കൃത്യമായിട്ടൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഊത്തൽ പിടിച്ചിട്ട് അയാളുടെ നെഞ്ചത്തേക്ക് പോയി കയറുകയും ഇവന്റെ സംസ്കാരം എന്താണ് എന്നുള്ളത് ഇവന്റെ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാവും. ഇത്രയും ചാനലുകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ആങ്കറിനോട് ഇയാൾ പറയുന്ന ഒരു തെമ്മാടിത്തരമുണ്ട്. കാരണം ഇയാളൊക്കെയാണ് ഒരു സമുദായത്തിന്റെ, അത് മഹാനായ ഗുരുദേവന്റെ ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുന്നത്. നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ഈ നാട്ടിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞിട്ടുള്ള മഹാനായ ഗുരുദേവന്റെ ആദർശങ്ങളെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു പോകുന്ന ഇവിടുത്തെ ശ്രീനാരായണീയർ ഒരുപാട് ആളുകളുണ്ട്. ഇയാളുടെ ഈ പറയുന്ന തെമ്മാടിത്തരം അച്ഛനും മകനും കാണിക്കുന്ന ഈ അഭിപ്രായങ്ങൾക്കൊന്നും യഥാർത്ഥ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന ആൾക്കാർ ഉൾക്കൊള്ളത്തില്ല. നാഴികയ്ക്ക് 40 വട്ടം പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു നടക്കുന്ന ഈ മരയോന്തിനെയൊക്കെ നമ്മൾ ഇനി എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്തായാലും പത്രക്കാർ ചോദിക്കുമ്പോഴത്തേക്ക് ആ പത്രക്കാരോട് പറയുന്ന ഇയാളുടെ ഒരു സംസ്കാരം എന്താണ് എന്നുള്ളത് നിങ്ങളിത് എല്ലാവരും ഒന്ന് കാണണം. കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മറുപടി കൊടുക്കണം. നമ്മുടെ കേരളത്തിന്റെ മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലുള്ള ചില ആളുകൾ. CPM-നിട്ടും കൊടുക്കുന്നുണ്ട് ഒരു കൊട്ട്. അതിന് നമ്മുടെ CPIയുടെ നേതാവായിട്ടുള്ള ബിനോയ് വിശ്വം കൃത്യമായിട്ട് അതിനൊരു മറുപടിയും കൊടുക്കും. കേരളത്തിലേക്ക് കാളകൂട വിഷം കാണിക്കുന്ന തെമ്മാടിത്തരം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ.
റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്. താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
ഇനി സംസാരിക്കണം.
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിട്ടുണ്ടല്ലോ.
ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം.
പിന്നെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ അയാൾ കൊള്ളക്കാരനാണെന്ന്. ആര് വേലി കിടക്കണ ഒരു വീണുണ്ടല്ല പത്തനംതിട്ട പത്മകുമാർ കള്ളനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഉപ്പ് അത് പാട്ടി പലർക്കും കാണും.
അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലല്ലേ?
ഉപ്പ് ഒന്നും വെള്ളം കുടിക്കപ്പാ.
CPM നടപടി എടുത്തിട്ടില്ല ആ വിഷയത്തിൽ.
അതൊക്കെ അവരോട് ചോദിക്കണം. അവർ അതിൻ്റെ തക്ക സമയത്ത് കാലങ്ങൾ കയറുന്ന വരുമ്പോൾ അവരെടുക്കും.
താങ്കളെ വർഗീയവാദിയായിട്ട് എല്ലാവരും പറയുന്നത്.
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരത്തിൽ മിസ്റ്റർ
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല. അത്
അത് തുടങ്ങുന്ന സത്യമല്ലേ? ഞാൻ വന്ന് 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്.
സത്യമാണ്.
മലപ്പുറത്തുണ്ടോ, വയനാടുണ്ടോ, കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് റിപ്പോർട്ടർ
അല്ല, ഈ 9 വർഷത്തിനിടെ നോക്കില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
നിങ്ങൾ
9 വർഷത്തിനിടെ നോക്കിയില്ലേ?
കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI തോൽവിയുടെ മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
ഓടാ.
ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം.
Kerala chief minister is going to lead again. മൂന്നാമത്തെ തവണയും മുഖ്യമന്ത്രി ചീഫ് മിനിസ്റ്റർ
എന്താ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനാണ് അതിന്റെ ഉദ്ദേശം?
CPI ഒക്കെ മുഖ്യമന്ത്രി മാറണമെന്നല്ലേ ആവശ്യം? CPIയുടെ യോഗങ്ങളിലൊക്കെ വരുന്നുണ്ട്, മുഖ്യമന്ത്രി മാറണം, ശൈലി മാറണം.
ഇതൊക്കെ ഞാൻ ഈ ശിവഗിരി വന്നിട്ടൊരു സംവാദം ഉണ്ടാക്കുന്നത് ചെയ്യാറില്ല. കാരണം ഞാൻ ഒരു ഐക്യജാതിക്കാരനല്ലേ.
എന്നാലും
ഞാൻ മുഖ്യമന്ത്രിയുടെ വണ്ടി കയറിയതല്ലേ ഇവിടുത്തെ നിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നം. നിങ്ങൾ ഒരു പ്രശ്നക്കാരൻ കാണുക കൂട്ടത്തിൽ ചിലരെല്ലാം ഏറ്റെടുത്തുണ്ട്. ഒരു മുന്നോക്കക്കാരൻ കയറിയിരുന്നെങ്കിലും കൊണ്ടുവരുന്ന, ഒരു മുന്നോക്കക്കാരൻ ആ വണ്ടി കയറുമായിരുന്നു കൊണ്ടുവരുന്ന, ഒരു ന്യൂനപക്ഷക്കാരൻ കയറുമായിരുന്നു കൊണ്ടുവരുന്ന, ഈ പിന്നോക്കക്കാരനാ ഞാൻ ആ വണ്ടി തന്ന് കയറിയെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ എല്ലാം എന്നെ കൊല്ലാക്കൊല ചെയ്തില്ലേ? ഇതൊക്കെ മര്യാദയാണോ? ഒരു പത്രശ്രമമാണ്. നിങ്ങളല്ല ഇപ്പൊ രാജ്യം ഭരിക്കുകയും നശിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് മീഡിയകളാണ് ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൊന്നു നേതാ പിള്ളേരെ എന്നെ വിട്ട്, ഞാനൊരു പാവം പിടിച്ചൊരു സമുദായത്തിന്റെ പ്രവർത്തകനാണ്. നിങ്ങളൊന്നും മനസ്സിലാക്കണം, ഈഴവ സമുദായം ഇന്ന് ഇന്ത്യയിലെ ലോകത്തുണ്ടെന്ന് അറിയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പക്ഷെ അതിന് നശിപ്പിക്കരുത്. ഞങ്ങൾ ആരുടെയും ഒന്നും പിടിച്ചു പറിക്കാൻ നടക്കുന്നില്ല. ഒരു ചാനലുകാരന്റെയും അവകാശം അവർ ഈ ചാനലിന്റെ പറയും ഒരുപാട് കൊള്ള നടത്തുന്ന ചാനലുകാരുണ്ട്. ആ കൊള്ളക്കാരുടെ ഞങ്ങൾ വരുന്നില്ല. പക്ഷെ എന്നെ ഉപദ്രവിക്കുക, ഞങ്ങളുടെ സമുദായം ഞങ്ങളുമായിട്ട് പോട്ടെ. മുഖ്യമന്ത്രി എന്താ കുഴപ്പം? മൂന്നാം തവണയും വരുമെന്ന് ഞാൻ പറഞ്ഞു, എന്താ തെറ്റി? കൂടെ നിന്ന് എല്ലാ സുഖങ്ങളും അനുഭവിച്ചും കൂടെ തിന്ന് കാലിട്ട് വിട്ടാൽ ഞാനാണ് ഉത്തരവാദി. അത് ആരായാലും നിനക്കില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ നിന്ന് ചവിട്ടാൻ അവൻ ചതിയൻ ചന്തുമാരാണ്. യൂട്യൂബ് ബ്രൂട്ടോസ് ബ്രൂട്ടോസ് നീയുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. പറയേണ്ടതെല്ലാം അകത്ത് പറയണം, പുറത്തല്ല പറയേണ്ടത്. പ്രത്യേകിച്ച് ഒരു
നിങ്ങൾക്ക് എല്ലാവരെയും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാം, ഈ പറഞ്ഞ ആളെയും അറിയാം. ഈ പറഞ്ഞ ആളുടെ നാക്കിൽ നിന്ന് ചതിയൻ ചന്തു എന്ന പേര് വീണെങ്കിൽ ആ തൊപ്പി 1000 വട്ടം ഇണങ്ങും ആ തലയ്ക്ക്. CPM തലയ്ക്ക് ആ തൊപ്പി ചേരില്ല, ആ തൊപ്പി ആ തലയ്ക്ക് ചേരും. LDF ഗവൺമെന്റിലെ പ്രവർത്തനങ്ങൾക്കും LDFിലെ പാർട്ടികൾക്കും മാർക്കിടാൻ വേണ്ടിയുള്ള ചുമതലയൊന്നും ആരും വെള്ളാപ്പള്ളി ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിക്കാനും പോകുന്നില്ല. വെള്ളാപ്പള്ളിയല്ല LDF.
വെള്ളാപ്പള്ളിയോടൊപ്പം കാർ യാത്രയ്ക്ക് തയ്യാറാകുമെന്ന ചോദ്യത്തിനും ബിനോയ് വിശ്വം മറുപടി പറഞ്ഞു.
പ്രായം കൂടുന്തോറും വർഗീയതയുടെ കാഠിന്യം കൂടുമെന്നാണ് നമ്മളിത് ഇതുപോലുള്ള വിഷജീവികളെ കണ്ട് മനസ്സിലാക്കേണ്ടത്. എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ, രണ്ട് കരിമ്പൂച്ചകളെയും കൊണ്ട് നടക്കും. ഇങ്ങനെ ആരാണ് കേരളത്തിൽ കരിമ്പൂച്ചകളൊക്കെ കൊണ്ട് നടക്കാൻ? ബ്ലാക്ക് കാറ്റ് പ്രൊട്ടക്ഷൻ, അതായത് വൈറ്റ് കാറ്റഗറി അങ്ങനെ എന്തോ ലിസ്റ്റിലേക്കാണ് പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ല ഇത്രയും സെക്യൂരിറ്റി. ഇയാളൊക്കെ ആരെങ്കിലും വന്നിട്ട് ഇയാളുടെ ഒരു രോമത്തിൽ തൊടുക? ഒന്നുമില്ല. അപ്പൊ ഇത് ഈ കേരളത്തിൽ ഈ അച്ഛനും മകനും എല്ലാ പാർട്ടിക്കാരുടെയും മൂടും താങ്ങി അവർ മേടിക്കാവുന്നത് മുഴുവൻ വാങ്ങിച്ചിട്ട് ആ സമുദായത്തെ വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഒരു സ്കൂളിൽ ഒരു അഡ്മിഷൻ, അതായത് ഒരു ടീച്ചറിന് ഒരു അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പൈസ അങ്ങോട്ട് എണ്ണി കൊടുക്കണം. അല്ല ചുമ്മാതെ സമുദായ സ്നേഹം പറഞ്ഞിട്ടൊന്നും ഇവനൊന്നും ഒന്നും അങ്ങോട്ട് ഒലത്തി കൊടുത്തിട്ടില്ല, ആ സമുദായത്തിനും കിട്ടിയിട്ടില്ല. എന്തായാലും മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആ ആദർശങ്ങളെ ഇങ്ങനെ വിറ്റ് ജീവിക്കുന്ന ഇതുപോലത്തെ ഒരു എന്താ പറയുക ഒരു മര ഓന്തിനെ ലൈഫിൽ നമുക്കിനി കാണാൻ പറ്റത്തില്ല. ഇനി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായിട്ട് പിണറായി സഖാവ് വരും എന്നാണ് പറയുന്നത്. വന്നോട്ടെ, കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ആര് വേണമെങ്കിലും നമ്മുടെ നാട് ഭരിച്ചോട്ടെ, ഇതിനൊന്നും പ്രശ്നം. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ നമ്മളെ പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും ഇതുപോലുള്ള വർഗീയവാദികൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. അത് കൃത്യമായിട്ട് കൊടുക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.